ഹായ്, എല്ലാവർക്കും ഇസ്രയേൽ വിശേഷങ്ങൾ എന്നുള്ള ചാനലിലേക്ക് സ്വാഗതം. കുറച്ച് ദിവസമായി വീഡിയോസൊക്കെ ചെയ്തിട്ട്, അത് വേറൊന്നും അല്ലായിരുന്നു, മൊബൈലിന് ചെറിയ കംപ്ലൈൻ്റ് ഒക്കെ ഉള്ളായിരുന്നു കൊണ്ട് തന്നെയാണ് കേട്ടോ. കാരണം വെച്ചാൽ നമ്മൾ വലിയ ക്യാമറയും കാര്യങ്ങളൊന്നും യൂസ് ചെയ്തിട്ടല്ല ഈ വീഡിയോ ഒക്കെ ചെയ്യുന്നത്. സാധാരണ മൊബൈൽ ആൻഡ്രോയിഡ് ഫോണാണ്. ഫോണിന് ചെറിയ തകരാറൊക്കെ വന്നതിൻ്റെ പേരിലാണ് വീഡിയോസൊന്നും ചെയ്യാതിരുന്നത്. പിന്നെ നാട്ടിൽ പോയായിരുന്നു, നാട്ടിൽ പോയി തിരിച്ച് ലീവിന് നാട്ടിൽ പോയി തിരിച്ചു വന്നു. അതുകൊണ്ടൊക്കെ ആയിട്ട് ഓരോ തിരക്ക് കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് വീഡിയോസൊന്നും ചെയ്യാതിരുന്നത്. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന സബ്ജക്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇസ്രയേലിലേക്ക് വരാൻ വേണ്ടി ഇരിക്കുന്നവർ അറിഞ്ഞിരിക്കേണ്ട മെയിനായിട്ടുള്ളൊരു കാര്യമാണ് നമുക്ക് എന്തുകൊണ്ടാണ് പേഷ്യൻ്റ് സെലക്ഷൻ ആവാത്തതെന്നുള്ളത്. കാരണം വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നില്ല ആരും ഏജന്റുമാരും ഏജന്റുമാർ ഇവിടെയുള്ള ഇസ്രയേലുള്ള ഈ ആൾക്കാരെ കൊണ്ടുവരുന്ന ഏജന്റുമാർ പല പല ഏജന്റുമാരുണ്ട്. എനിക്ക് തോന്നുന്നില്ല ഈ ഏജന്റുമാർ മനഃപൂർവ്വം പിന്നെ നിങ്ങൾക്ക് പേഷ്യൻ്റ് സെലക്ഷൻ ആവാതിരിക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യുന്നു ഒന്നും എനിക്ക് തോന്നുന്നില്ല. ആരും അങ്ങനെ ചെയ്യത്തില്ല. കാരണം വെച്ചാൽ ഒരു ഏജന്റിനെ സംബന്ധിച്ചോളം നിങ്ങളെ കോഴ്സിന് വിട്ട് പേപ്പർ കയ്യിൽ ഏജൻസിയിൽ നിന്ന് കൈ കിട്ടിക്കഴിഞ്ഞാൽ അത് എത്രയും പെട്ടെന്ന് ഇവിടുത്തെ ഏജൻസി കൊടുത്ത് പേഷ്യൻ്റ് സെലക്ഷനൊക്കെ ആക്കിയിട്ട് എത്രയും പെട്ടെന്ന് ആളെ ഇവിടെ ഇറക്കുന്നത് തന്നെയാണ് അവർക്ക് തലവേദന കുറവ് കുറവ് കുറഞ്ഞിരിക്കുന്നത്, അവർക്ക് ടെൻഷൻ കുറവുള്ളത്. കാരണം വെച്ചാൽ ഇനി അവർക്ക് അവരെ സംബന്ധിച്ചോളം അടുത്ത ബാച്ചിലേക്ക് അടുത്ത മാസത്തേക്ക് ക്ലാസ്സിലേക്ക് ആൾക്കാരെ കൊണ്ടുവരേണ്ടതാണ്. അപ്പോൾ എന്നാ വെച്ചാൽ പെൻഡിങ് വരുന്നതനുസരിച്ച് അവർക്ക് പിന്നെയും അവർക്ക് അവർക്ക് ടെൻഷനാവും, പിന്നെ അവർക്ക് ജോലി ഭാരങ്ങൾ കൂടും, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് ഒരു ഏജന്റുമാരും എൻ്റെ ഒരു അഭിപ്രായത്തിൽ എനിക്ക് തോന്നുന്നതും എനിക്കറിയാവുന്ന ഏജന്റുമാരാണെങ്കിൽ തന്നെ ഈ പറയുന്ന ഞാനാണേലും മനഃപൂർവ്വം ആരെയും ലേറ്റ് ആക്കത്തില്ല. എത്രയും പെട്ടെന്ന് കൊണ്ടുവരാൻ വേണ്ടി ഇസ്രയേലിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി തന്നെ നോക്കത്തുള്ളൂ. അതിൻ്റെ ഈ ഈ പേഷ്യൻ്റ് സെലക്ഷൻ ആവാതെയും ആൾക്കാർക്ക് പെൻഡിങ് വരുന്നതിൻ്റെ കാര്യങ്ങളൊക്കെ വേറെ വേറെ കുറേ കാര്യങ്ങൾ ഇതിനകത്ത് ശ്രദ്ധിക്കാനുണ്ട്. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ അയച്ചു കൊടുക്കുന്ന വീഡിയോ, നമ്മളൊരു ഏജൻസി നിങ്ങൾ കോഴ്സിന് പോയി കഴിയുമ്പോൾ ഏജൻസിയിൽ നിന്ന് നിങ്ങളോട് പറയാറുണ്ട് ഒരു നല്ലൊരു വീഡിയോ, അതായത് ഒരു മിനിറ്റ് ഒന്നര മിനിറ്റോളം വരുന്ന ഒരു വീഡിയോ സെൽഫ് ഇൻട്രൊഡക്ഷൻ, അത് നല്ല രീതിയിൽ പറഞ്ഞ് നല്ല ക്ലാരിറ്റിയിൽ നല്ല വീഡിയോ. നിങ്ങൾ സ്റ്റുഡിയോയിൽ പോയി, ഏജന്റുമാർ പറയും നിങ്ങൾ സ്റ്റുഡിയോ പോയി വീഡിയോ എടുക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ സ്റ്റുഡിയോയിൽ തന്നെ പോയി വീഡിയോ എടുക്കണം. അല്ലാണ്ട് മൊ ആൻഡ്രോയിഡ് മൊബൈലിൽ എടുത്തു കഴിയുമ്പോൾ പ്രശ്നം എന്നാ വെച്ചാൽ ക്ലാരിറ്റി കുറയും. അല്ലെങ്കിൽ നല്ല ക്ലാരിറ്റിയുള്ള ഫ്രണ്ട് ക്യാമറയ്ക്ക് നല്ല ക്ലാരിറ്റിയുള്ള മൊബൈൽ കൊണ്ടായിരിക്കണം എടുക്കുന്നത്. അപ്പോൾ സെൽഫ് ഇൻട്രൊഡക്ഷൻ എടുക്കുന്നത് എപ്പോഴും ഏറ്റവും നല്ലത് സ്റ്റുഡിയോയിൽ പോയിട്ട് ആ ലൈറ്റൊക്കെ വെച്ചിട്ടുള്ള വീഡിയോ രീതിയിൽ എടുത്തു കഴിഞ്ഞാൽ നല്ല ക്ലാരിറ്റിയും നമ്മുടെ ഫേസിനൊക്കെ നല്ല തെളിച്ചവും കാര്യങ്ങളും കിട്ടും. ഈ ഇത് നമ്മുടെ ഇവിടെ ഇസ്രായേൽ ഏജൻസിക്ക് പേപ്പർ കൊടുക്കുന്ന സമയത്ത് ഈ വീഡിയോ അടക്കം കൊടുത്തിട്ടാണ് നമ്മൾക്ക് ഈ പേഷ്യൻ്റ് സെലക്ഷൻ ആക്കുന്നത് ഫാമിലിയിൽ ഇതെല്ലാം കാണിച്ചിട്ടാണ് പേഷ്യൻ്റ് സെലക്ഷൻ ആക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ നല്ല ക്ലാരിറ്റി വേണം, നല്ല വോയിസിന് നല്ല ക്ലാരിറ്റി വേണം. ഇപ്പം നമ്മളൊരു നമ്മൾ നാട്ടിലാണെങ്കിൽ നമ്മളൊരു നല്ലൊരു ജോലി കിട്ടണമെങ്കിൽ നമ്മൾ ഇൻ്റർവ്യൂവിന് പോകുമ്പോൾ എങ്ങനെയാണ് എക്സിക്യൂട്ടീവ് ലുക്കിലായിരിക്കണം പോകുന്നത്. First impression is best impression എന്ന് പറയുന്ന പോലെ നമ്മളെ കാണുമ്പോൾ തന്നെ അവർക്ക് ഇഷ്ടപ്പെടണം. അതിനുവേണ്ടി നമ്മൾ കുറച്ച് കാര്യങ്ങൾ ഏജന്റുമാർ പറഞ്ഞു തരുന്ന രീതിയിൽ അല്ല ഏജൻസി എന്ന് പറയുന്ന രീതിയിൽ തന്നെ നമ്മൾ കാര്യങ്ങൾ ചെയ്യണം. ഇത് കിട്ടിയാൽ കിട്ടി, പോയാൽ പോയി എന്നുള്ള രീതിയിൽ നമ്മൾ ഒരു സിമ്പിളായിട്ട് കണ്ടിട്ട് ഈ കാര്യങ്ങളൊന്നും ചെയ്യാൻ പാടില്ല. നമുക്ക് ഫസ്റ്റായിട്ട് വേണ്ടത് ഒരു പേഷ്യൻറ്റിനെ സെലക്ഷൻ ആവുക എന്നുള്ളതാണ്. അപ്പം ഇതിന് ചെയ്യേണ്ട കാര്യം എന്നാ വെച്ചാൽ ഏറ്റവും നല്ലത് നല്ലൊരു വീഡിയോ എടുക്കുക, നല്ല ക്ലാരിറ്റിയിൽ ഫേസൊക്കെ നല്ല മുടിയൊക്കെ, പിന്നെ ലേഡീസ് ആണെങ്കിൽ മുടിയൊക്കെ കെട്ടി, അത് ഏജൻസി നമ്മളെ കോഴ്സിന് വിടുമ്പോൾ പറയുന്നുണ്ട്. അപ്പോൾ ആ രീതിയിൽ തന്നെ ചെയ്ത് പിന്നെ വീഡിയോ എടുക്കുക നല്ല ക്ലാരിറ്റിയിൽ. പിന്നെ ഹീബ്രു സംസാരിക്കുന്നത്, ഹീബ്രു ഇപ്പം സെൽഫ് ഇൻട്രൊഡക്ഷൻ പറയുന്നത് ഇംഗ്ലീഷിലും ഹീബ്രുവിലുമാണ്. അപ്പോൾ ഹീബ്രു നമ്മൾ നല്ല രീതിയിൽ പഠിക്കുക, പഠിച്ചതിന് ശേഷം മാത്രം വീഡിയോ എടുത്ത് അയക്കുക. അത് നമ്മൾ പറയുന്നത് തെറ്റ് വരുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് എല്ലാ വേർഡുകളും കാര്യങ്ങളൊക്കെ നമുക്ക് ഹീബ്രു ഇംഗ്ലീഷ് ട്രാൻസ്ലേറ്റ് ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പറ്റും. ഗൂഗിളിൽ ട്രാൻസ്ലേറ്റ് ചെയ്ത് നോക്കാൻ പറ്റും. പിന്നെ ഈ പാസ്പോർട്ടിൻ്റെ നമ്പർ പറയുന്നതൊക്കെ നമ്മൾ ഹീബ്രുവിലും പറയേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ പാസ്പോർട്ടിൻ്റെ നമ്പർ പറയുന്ന അക്ഷരമൊന്നും ഒരിക്കലും തെറ്റിപ്പോരുത്. അപ്പോൾ അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം, ശരിക്കും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പിന്നെയാണ് മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ബയോഡറ്റ കൊടുക്കുന്ന ഫോട്ടോ, അത് നമ്മൾ ഈ ഏജന്റുമാർ പറയും ഏജന്റുമാർ പറയും നിങ്ങൾ ബയോഡറ്റയിൽ കൊടുക്കുന്ന ഫോട്ടോ ഏജൻസിയിൽ കോഴ്സിന് പോകുന്ന സമയത്ത് അവിടുന്ന് ഏജൻസി പറയുന്ന രീതിയിൽ ഫോർമാറ്റിൽ എടുത്ത് അവിടെ കൊടുക്കണമെന്നാണ് പറയുന്നത്. അപ്പം നിങ്ങൾ അവിടെ ഫോട്ടോ കൊടുക്കുന്ന സമയത്ത് നിങ്ങൾ നല്ല ഡ്രസ്സ്, അതായത് നിങ്ങൾ ഉപയോഗിക്കുന്നതിൽ വെച്ച് ഏറ്റവും നല്ല ഡ്രസ്സ് ഇട്ടിട്ട്, യൂണിഫോം ആണെങ്കിൽ അവർ ഓരോ ഏജൻസിക്ക് യൂണിഫോം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ യൂണിഫോമത്തിൽ തന്നെ ഇട്ടിട്ട് നല്ല രീതിയിൽ വേണം ഫോട്ടോ എടുക്കാൻ വേണ്ടി. അത് തുണി, നമ്മുടെ ഡ്രസ്സ് കാര്യങ്ങൾ ചുളുങ്ങിയതോ അങ്ങനെയുള്ള രീതി തെളിച്ചമില്ലായ്മയും, പിന്നെ ഈ ഫോട്ടോ എടുത്തേച്ചിട്ട് ഫോട്ടോ ആയിട്ട് നേരെ ഏജൻസി കൊണ്ട് കൊടുക്കരുത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്നാ വെച്ചാൽ ഫോട്ടോ ആയിട്ട് കൊണ്ട് കൊടുത്തു കഴിയുമ്പോൾ അത് അവർ സ്കാൻ ചെയ്തിട്ട് അത് ബയോഡറ്റ കേട്ടിക്കഴിഞ്ഞാൽ ക്ലാരിറ്റി ഉണ്ടാവില്ല. അതിന് എല്ലാ ഏജൻസിക്കാരും പറയുന്നത് ജെ പി ജെ ഫയലാക്കിയിട്ട് തന്നെ കൊടുക്കണം. അത് നമ്മൾ ഫോട്ടോ എടുക്കുന്ന ഏജൻസിയിൽ അല്ല ഫോട്ടോ എടുക്കുന്ന സ്റ്റുഡിയോയിൽ നിന്ന് തന്നെ അവരോട് പറയുക വാട്സപ്പിൽ ജെ പി ജെ ഫയലായിട്ട് വേണമെന്ന് പറയാം. എന്നുവെച്ചിട്ട് ഈ ജെ പി ജെ ഫയൽ വേണം ഏജൻസി കൊടുക്കാൻ വേണ്ടിയിട്ട്. അതന്നേരം അവർ കമ്പ്യൂട്ടറിൽ നിന്ന് ഡയറക്റ്റ് ബയോഡറ്റയിൽ ചെയ്ത് കഴിയുമ്പം നല്ല ക്ലാരിറ്റിയിൽ നല്ല ബയോഡറ്റ തന്നെ കാണുമ്പോൾ നല്ല ക്ലാരിറ്റി കിട്ടും. ഫുൾ സൈസ് ഫോട്ടോയും വിസ സൈസ് ഫോട്ടോ ഇതെല്ലാം അത് ആ രീതിയിൽ വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. കുറേയൊക്കെ കാര്യങ്ങൾ നമ്മൾ എന്നാ വെച്ചാൽ ഈ ഏജൻസി ഏജന്റുമാർ പറയുന്ന കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ അതേപോലെ അനുസരിച്ച് കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളത്. അന്നേരം ഒട്ടുമിക്ക ആൾക്കാരെ പ്രത്യേകത എന്ന് വെച്ചാൽ എൻ്റെ എൻ്റെ കൂടെ പഠിച്ചവർ മറ്റേ ഏജന്റുമാർക്ക് അങ്ങനെ ഇല്ലല്ലോ, അങ്ങനെ പറയുന്നില്ലല്ലോ, സ്റ്റുഡിയോ സ്റ്റുഡിയോ പോയി എടുക്കാൻ പറയുന്നില്ലല്ലോ, ഇതൊക്കെ മറ്റേ ഏജന്റുമാർക്ക് അവർ എങ്ങനെയാ, അവർക്ക് അതിന് താല്പര്യം, അവർക്ക് ഇപ്പോൾ ഒരു ബയോഡറ്റ കൊടുത്തിട്ട് എപ്പോഴേലും കയറി വന്നാൽ മതി എന്നായിരിക്കും, മനസ്സിലായോ? അപ്പം നമ്മൾ പറയുന്നത് ഇപ്പോൾ എന്നാ വെച്ചാൽ നിങ്ങൾ ഇതേപോലെ സ്റ്റുഡിയോ പോയി എടുക്കുക, അല്ലെങ്കിൽ ഇതേപോലെ ഫോട്ടോ എടുക്കുക, ഇത് ഈ നല്ല രീതിയിൽ ഫോട്ടോ എടുക്കുക എന്നൊക്കെ പറയുന്നതിൻ്റെ കാര്യം എന്നാ വെച്ച് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് നിങ്ങളെ ഇവിടെ കൊണ്ടുവരണമെന്ന് ആഗ്രഹിച്ചിട്ടാണ്. സെലക്ഷൻ, പേഷ്യൻ്റ് സെലക്ഷൻ ആയാൽ മാത്രമല്ലേ നമുക്ക് ബാക്കി മൂവ്മെൻറ്റുകൾ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ എന്നാ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പേഷ്യൻ്റ് സെലക്ഷൻ ആവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു തരുന്നത്. ഇത് നിങ്ങളെ കോഴ്സിന് വിടുമ്പോൾ ഏജൻസിയും പറഞ്ഞു തരുന്നതാണ്. പിന്നെ എന്നാ വെച്ചാൽ നിങ്ങൾ ബയോഡറ്റയിൽ ബയോഡറ്റ എഴുതി കൊടുക്കുമ്പോൾ കറക്റ്റായിട്ടുള്ള ഹൈറ്റും വെയിറ്റും കറക്റ്റായിട്ടുള്ളത് തന്നെ എഴുതി കൊടുക്കുക. കാരണം വെച്ചാൽ ചിലർ ഹൈറ്റ് കൂട്ടിയും വെയിറ്റ് കൂട്ടിയൊക്കെ എഴുതി കൊടുക്കുന്നുണ്ട്. അത് അത് പിന്നീട് പ്രശ്നം വരുന്നത് എന്നാ വെച്ചാൽ നമ്മൾ മെഡിക്കലിന് പോകുമ്പം അത് പ്രശ്നം വരും. കാരണം വെച്ചാൽ ഹൈറ്റൊക്കെ കുറവായിട്ട് കൂടുതൽ എഴുതി കൊടുത്തു കഴിഞ്ഞാൽ മെഡിക്കലിന് ചെല്ലുമ്പോൾ എന്തായാലും ഈ കുറഞ്ഞ ഹൈറ്റ് നിൽക്കുന്ന ആൾ മെഡിക്കലിന് ചെന്ന് കഴിയുമ്പോൾ ഹൈറ്റ് കൂടാനൊന്നും പോകുന്നില്ല. പിന്നെ വേണമെങ്കിൽ ചെറിയൊരു മാറ്റം എഴുതി കൊടുക്കാൻ വന്നത് വെയിറ്റ് മാത്രമേ ഉള്ളൂ. വെയിറ്റ് എന്ന് പറഞ്ഞപ്പോൾ ഏറ്റവും കോഴ്സിന് പോകുന്നതിന് മുമ്പ് കുറച്ച് വെയിറ്റ് കുറവുണ്ടെങ്കിൽ ഒരു രണ്ടോ മൂന്നോ കിലോ കൂടുതൽ എഴുതി കൊടുത്തയച്ചിട്ട് പിന്നെ നമ്മൾ മെഡിക്കലിന് ചെല്ലുന്ന സമയമാകുമ്പോൾ ആ വെയിറ്റ് ആയിരിക്കണം ഏകദേശം. അല്ലെങ്കിൽ എന്നാ വെച്ച് കഴിഞ്ഞാൽ എംബസിക്കാർ ഇത് നോക്കുമ്പം ഒരു ഫേക്ക് ബയോഡറ്റയാണ് ഇവർ തരുന്നതെന്നുള്ളൊരു ചിന്താഗതി അവർക്ക് വരും. അപ്പോൾ അതുകൊണ്ട് ആ കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. കോഴ്സിന് ചെല്ലുമ്പോൾ കോഴ്സിൽ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ കറക്റ്റായിട്ട് ഇസ്രയേൽ ലോയും കാര്യങ്ങളും ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഈ കോഴ്സിൽ പഠിപ്പിക്കുന്ന കാര്യങ്ങളൊന്നും അല്ല നമ്മളിവിടെ വന്നു കഴിയുമ്പോൾ ചെയ്യേണ്ട ജോലിയും കാര്യങ്ങളൊക്കെ വളരെ വ്യത്യാസങ്ങളുണ്ട്. നമ്മൾ അവിടെ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ അതേപോലെയൊക്കെ നമ്മൾ അതൊന്നും അല്ല. പക്ഷെ എന്നാലും നമ്മൾ കോഴ്സിന് പഠി ചിലർ പറയും എന്തിനാ ഇതെല്ലാം പഠി പഠിപ്പിച്ചിട്ട് എന്നിട്ട് ഇവിടെ വന്നു കഴിയുമ്പോൾ അതൊന്നും അല്ലല്ലോ ജോലി. ജോലി എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് പിന്നെ വേറെ കാര്യം, നമ്മളിവിടെ വന്ന് ജോലി ചെയ്യുമ്പോൾ പേഷ്യൻറ്റിന് ചിലപ്പോൾ ഫുഡ് ഉണ്ടാക്കി കൊടുക്കേണ്ടി വരും, കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ മെഡിക്കൽ കണ്ടീഷൻ കാര്യങ്ങളെല്ലാം പഠിച്ചിട്ടാണ് ഇങ്ങോട്ട് കയറി വരുന്നത്. അപ്പോൾ അതിൻ്റെ ഗുണം എന്നാ വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും കാലത്ത് നമുക്ക് അതിൻ്റെ ഗുണം ഉണ്ടാവും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു പേഷ്യൻ്റ് ഇപ്പോൾ എണീറ്റ് നടക്കുന്ന ഒരു പേഷ്യൻറ്റിനെ നമ്മൾ നോക്കുന്നതെങ്കിൽ പെട്ടെന്ന് വീഴുമോ, അല്ലെങ്കിൽ അവർക്ക് സി പി ആർ കൊടുക്കേണ്ട വരുമോ, കാര്യങ്ങളൊക്കെ വരുന്നത് എപ്പോഴാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. നമ്മൾ വിചാരിക്കും ഈ സി പി ആർ ഒക്കെ എന്തിനാണ് ഇവിടെ പഠിച്ചത്, ഇതൊക്കെ എന്തിനാ പഠിപ്പിച്ചു വിട്ടത്, ഇതെന്തിനാ കാണാപ്പാടം ഇതിനെക്കുറിച്ചൊക്കെ പഠിച്ചത് എന്ന് ചിന്തിക്കും. പക്ഷേ ഒരു മെഡിക്കൽ ഫീൽഡ് അതേപോലെ തന്നെ നമ്മളൊരു കെയർ കെയർ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ഒരാൾക്ക് ഈ വക കാര്യങ്ങളൊക്കെ ശരിക്കും പറഞ്ഞാൽ ഏത് നിമിഷവും ആവശ്യങ്ങൾ വരും. എപ്പോഴാണ് അന്നേരം നമ്മളെന്നാ വെച്ചാൽ പഠിച്ചിട്ടുള്ളതുകൊണ്ട് നമുക്ക് ആ കാര്യങ്ങൾ ടെൻഷൻ കൂടാതെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് ഈ കാര്യങ്ങളൊക്കെ നമ്മൾ മുംബൈയിൽ പഠിപ്പിച്ചിട്ട് ഇങ്ങോട്ട് കയറ്റിവിടുന്നത്. പിന്നെ പിന്നെ എന്നാ വെച്ചാൽ പേഷ്യൻ്റ് സെലക്ഷൻ ആവാൻ വേണ്ടിയിട്ട് മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം കൂടെ ഉണ്ട്. നമ്മളെ വീഡിയോ കോളിൽ ഫാമിലി വിളിക്കും. വിളിക്കുമെന്ന് പറഞ്ഞാൽ എല്ലാ ഫാമിലിയും വിളിക്കണമെന്നില്ല. ചില ഫാമിലി നമ്മളെ വിളിച്ച് നേരിട്ട് നമ്മളെ കാണാൻ വേണ്ടി വാട്സപ്പിൽ അവർ വീഡിയോ കോൾ വിളിച്ചിട്ട് അവർ സംസാരിക്കും. അവർ ഫാമിലി എല്ലാവരും സംസാരിക്കും സംസാരിക്കും. ചിലപ്പോൾ പേഷ്യൻറ്റിനെ കാണിച്ചു തരും, നമ്മുടെ എംപ്ലോയർ ആരാന്നുള്ളതൊക്കെ കാണിച്ചു തരും, എംപ്ലോയറുടെ കണ്ടീഷൻ എന്നാന്നൊക്കെ അവർ പറയും.
അപ്പം അവർ അവർ നമ്മളെ അവർ നമ്മളെ വിളിച്ചു കഴിയുമ്പം നമ്മൾ മാക്സിമം നമ്മുടെ ഫാമിലിയും ഇത്ര പേരുണ്ട്, നമ്മുടെ ഫാമിലിയിൽ എത്ര പേരുണ്ട്, നമുക്ക് മക്കളുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മളും അവരോട് എക്സ്പ്ലെയിൻ ചെയ്യുക. കാരണം വെച്ചാൽ നമ്മളും പെട്ടെന്ന് വിറച്ച് വിറച്ച് നമ്മൾ ഒരു കാര്യം അവരോട് പറയാതിരിക്കുന്ന പറയാതിരുന്ന് കഴിഞ്ഞാൽ അവർ വിചാരിക്കും ഇവർക്ക് ലാംഗ്വേജ് തീരെ പോരാ, അല്ലെങ്കിൽ ഇവർ കുറച്ച് ഫ്രീ ആയിട്ട് സംസാരിക്കുന്ന ഒരാളല്ല എന്നൊക്കെ ഉള്ളൊരു ചിന്താഗതി അവർക്ക് വേണം വരും. അതുകൊണ്ട് തന്നെ വെച്ചാൽ സെലക്ഷൻ ആകാൻ ബുദ്ധിമുട്ട് വരും. അപ്പം ഇപ്പം നമ്മൾ ഞാൻ പറയുന്നത് നമ്മളെ മാത്രമായിരിക്കില്ല, നമ്മുടെ പേപ്പർ മാത്രമായിരിക്കുകയല്ല ഫാമിലിയുടെ കയ്യിലുള്ളത്. ഫാമിലിയുടെ കയ്യിൽ ചിലപ്പം രണ്ടോ മൂന്നോ മൂന്നോ നാലോ പേപ്പറൊക്കെ ഏജൻസി കൊടുത്തിട്ടുണ്ടാകും. അപ്പോൾ അവരെ വിളിച്ച് ഒക്കെ വീഡിയോ കോളൊക്കെ വിളിച്ച് അവർ സംസാരവും അവരുടെ ഇതൊക്കെ കണ്ടതിന് ശേഷമാണ് നമ്മുടെ സെലക്ഷൻ ചെയ്യുന്നത്. പിന്നെ വേറൊരു ഇതാണ് വാട്സപ്പിൽ ഇടുന്ന നമ്മൾ ഇടുന്ന പ്രൊഫൈൽ പിക്ചറിനൊക്കെ ഇവർ അതൊക്കെ ശ്രദ്ധിക്കും ഫാമിലി. കാരണം വെച്ചാൽ നമ്മളെ ഒരു സെലക്ഷൻ കിട്ടി വരാൻ വേണ്ടിയിട്ട് നമ്മൾ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. നമ്മൾ വാട്സപ്പിൽ ഇടുന്ന പ്രൊഫൈൽ പിക്ചർ, ഫാമിലിയായിട്ട് ഒന്നിച്ചിരിക്കുന്ന ഫോട്ടോ, ഇതൊക്കെ കാണുമ്പോൾ അവർക്ക് നമ്മളോടൊരു താല്പര്യം തോന്നും. നമ്മുടെ വീട്ടിലേക്ക് നമ്മളിപ്പോൾ ഒരു നമ്മുടെ അച്ഛനോ അല്ല അമ്മേനെ നോക്കാൻ വേണ്ടി ഒരു കെയർ ഗീവറെ വെക്കാൻ വേണ്ടി നമുക്ക് പ്ലാൻ ഉണ്ടെങ്കിൽ നമ്മൾ പല രീതിയിൽ ചിന്തിക്കും. അപ്പോൾ അതുകൊണ്ട് ഈ കാര്യം ഈ വക കാര്യങ്ങളൊക്കെ ഒരുപാട് ശ്രദ്ധിക്കണം. ഇസ്രയേലിലേക്ക് വരാൻ വേണ്ടി ഇരിക്കുന്നവരെല്ലാം കോഴ്സൊക്കെ അറ്റൻഡ് ചെയ്ത് എത്രയും പെട്ടെന്ന് കയറി വരാൻ വേണ്ടി ആശംസിക്കുന്നു. പിന്നെ പുതിയ നിയമം, വേറൊരു നിയമം കൂടെ വന്നിട്ടുണ്ട്. കാരണം വെച്ചാൽ ഈ പിന്നെ പണ്ട് നേരത്തെയൊക്കെ എന്ന് പറഞ്ഞാൽ ഇസ്രയേലിലേക്ക് വരാൻ വേണ്ടിയിട്ട് ബർത്ത് സർട്ടിഫിക്കറ്റ് ഇല്ലാത്തവർക്ക് അഫിഡവിറ്റ് ആക്കിയാൽ മതിയായിരുന്നു. ഇപ്പോൾ എന്നാ വെച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിന് ശേഷമുള്ളവർക്ക് അഫിഡവിറ്റ് പറ്റത്തില്ല, അവർക്ക് ബർത്ത് സർട്ടിഫിക്കറ്റ് തന്നെ വേണം. അപ്പോൾ എന്നാ വെച്ചാൽ ബർത്ത് സർട്ടിഫിക്കറ്റിൽ എന്തെങ്കിലും ഡേറ്റ് ഓഫ് ബർത്ത് കാര്യങ്ങളൊന്നും ബർത്ത് സർട്ടിഫിക്കറ്റ് തിരുത്താൻ പറ്റില്ല. അപ്പോൾ എന്നാ വെച്ചാൽ എത്രയും വരാൻ വേണ്ടി ആഗ്രഹിക്കുന്നവർക്ക് ബർത്ത് സർട്ടിഫിക്കറ്റ് പിന്നെ അപ്ലോഡ് ചെയ്തതിന് ശേഷം ബാക്കി ബർത്ത് സർട്ടിഫിക്കറ്റിൻ്റെ മോഡലിൽ ബാക്കിയുള്ള എസ് എൽ സി ബുക്ക് കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും റെഡിയാക്കാൻ വേണ്ടി ആപ്ലിക്കേഷൻ കൊടുത്ത് അതെല്ലാം റെഡിയാക്കുക. റെഡിയാക്കിയ ശേഷം കോഴ്സിൽ പോവുക, പേപ്പർ വർക്ക് കാര്യങ്ങളൊക്കെ സ്പീഡായിട്ട് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്ത നല്ലൊരു ഇൻഫർമേഷൻ വേണ്ടി നിങ്ങൾ കാത്തിരിക്കുക. സമയം കിട്ടുന്ന സമയത്ത് നല്ലൊരു ഇൻഫർമേഷനോട് കൂടി വീഡിയോ ചെയ്യുന്നതായിരിക്കും. Bye bye.